രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബജറ്റിൽ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ട് പ്രതീക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നു. ന്യൂ റെജീമിൽ ഇപ്പോഴത്തെ ടാക്സ് സ്ലാബ് സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്ന് ലക്ഷം വെച്ചിട്ടാണ്. അപ്പം മൂന്ന് ലക്ഷം തൊട്ട് അഞ്ച് ലക്ഷം വരെയുള്ളതാണ് ആദ്യത്തെ ടാക്സ് സ്ലാബ് വരുന്നത്. അപ്പം ആ മൂന്ന് ലക്ഷം തൊട്ട് അഞ്ച് ലക്ഷം എന്നുള്ള ടാക്സ് സ്ലാബ് മാറ്റിയിട്ട് അഞ്ച് ലക്ഷം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഗവൺമെൻറ് ന്യൂ ടാക്സ് സ്ലാബിനെയാണ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് മൂന്നെന്നുള്ള ലിമിറ്റ് അഞ്ച് വെച്ച് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പം റിബേറ്റ് പ്രകാരം ആദ്യത്തെ ഏഴ് ലക്ഷം വരെ ന്യൂ റെജിമിൽ ടാക്സ് കൊടുക്കേണ്ടി വരുന്നില്ല. അപ്പം ആ ഏഴ് ലക്ഷം എന്നുള്ള ലിമിറ്റ് പത്ത് ലക്ഷത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന് പറയുന്നു. കാരണം ഇപ്പോഴത്തെ നമ്മളുടെ ജീവിത സാഹചര്യങ്ങളും ഇൻഫ്ലേഷനും എല്ലാം കൊണ്ടും ഇപ്പം അതുകൊണ്ട് പത്ത് ലക്ഷം വരെ ടാക്സ് വരാത്ത രീതിയിലേക്ക് നമ്മളുടെ ഇത് ഉയർത്തപ്പെടുമെന്ന് പറയുന്നു. റിബേറ്റ് മുഖാന്തരം ടാക്സ് അടയ്ക്കാതെ വരുന്ന എമൗണ്ട് പത്ത് ലക്ഷത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ നാളായിട്ടുള്ളൊരു ആവശ്യമായിരുന്നു സീനിയർ സിറ്റിസൺസിന് ന്യൂ ടാക്സ് റെജിമിൽ ഒരു ബെനിഫിറ്റ് കൊടുക്കണമെന്നുള്ളത്. കാരണം ഇപ്പം ഓൾഡ് റെജിമിൽ മാത്രമേ ഉള്ളൂ സീനിയർ സിറ്റിസൺസിന് ഇത് വരുന്നുള്ളൂ. അപ്പോൾ സീനിയർ സിറ്റിസൺസിന് ന്യൂ റെജിമിൽ ഒരു എക്സംഷൻ കൊടുക്കണമെന്ന് പറയപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ പ്രാവശ്യം ഗവൺമെൻറ് പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പറയുന്ന ഒരു കാര്യമായിരുന്നു ഹോം ഹൗസ് ലോണിൻ്റെ എക്സംഷൻ ന്യൂ റെജിമിലേക്കും കൊണ്ടുവരണം എന്നുള്ളത്. കാരണം അത് ഗവൺമെൻറ്റിൻ്റെയും ഒരു അംബീഷനാണ്. അപ്പം അത് എത്രത്തോളം വരുമെന്ന് അറിയില്ല, എന്നാലും ഒരു പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ഇതിലുള്ള പോലെ തന്നെ ഓൾഡ് റെജിമിലുള്ള പോലെ തന്നെ ഹോം ലോൺ എക്സംഷൻ ന്യൂ റെജിമിലേക്കും കൊണ്ടുവരിക എന്നുള്ളത്. പിന്നെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കഴിഞ്ഞ പ്രാവശ്യം കൂട്ടിയതാണ്. അപ്പം ഈ പ്രാവശ്യം ഒരു ആവശ്യമുണ്ടായിരുന്നു സെവൻറ്റി ഫൈവ് തൗസൻഡിൽ നിന്ന് ഒരു ലക്ഷത്തിലേക്ക് ആക്കണം എന്നുള്ളത്. അത് എത്രത്തോളം ഗവൺമെൻറ് പരിഗണിക്കുമെന്ന് കണ്ടറിയേണ്ടി വരും. പിന്നെ ഓൾഡ് റെജീമിൽ ചില ആൾക്കാർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഓൾഡ് റെജീമെ എടുത്തു കളയുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് പ്രതീക്ഷിക്കുന്നത് കുറച്ചു കാലം കൂടി അത് കണ്ടിന്യൂ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഓൾഡ് റെജീമിൽ ടാക്സിൻ്റെ എക്സംഷൻ എയ്റ്റി സിയിലുള്ള ഒന്നര ലക്ഷം എന്നുള്ള എക്സംഷൻ രണ്ട് ലക്ഷത്തിലേക്കോ അല്ലെങ്കിൽ രണ്ടര ലക്ഷത്തിലേക്കോ ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഉള്ളതിൽ എയ്റ്റി ഡി, അതായത് മെഡിക്കൽ ഇൻഷുറൻസ് ആണ്. ഇപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ എമൗണ്ട് ഇപ്പം ഒരുവിധം കുറേ ആൾക്കാരാണെങ്കിലും ഇതിലേക്ക് അതിലേക്ക് എടുത്ത് മെഡിക്കൽ ഇൻഷുറൻസ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനി അതിൻ്റെ പ്രീമിയം ആണെങ്കിലും ഇപ്പം ആൾക്കാർ എടുക്കുന്നതാണെങ്കിലും എമൗണ്ട് കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. അത് പ്രകാരം ആ ലിമിറ്റ് കൂട്ടണമെന്ന് പലപ്പോഴായിട്ട് വരുന്ന ആവശ്യമാണ്. അത് ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ നിന്ന് ഫിഫ്റ്റി തൗസൻഡിലേക്ക് ആക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അതിലെയും ഓൾഡ് റെജീമിലെയും സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഫിഫ്റ്റി തൗസൻഡിൽ നിന്ന് സെവൻറ്റി ഫൈവ് തൗസൻഡിലേക്ക് ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ജനറലായിട്ട് കുറച്ച് ഇതുള്ളത് എപ്പോഴും നമ്മുടെ finance minister എപ്പോഴും പറയുന്നത് ടാക്സ് കുറേ കൂടി സിംപ്ലിഫൈ ചെയ്യണം എന്നുള്ളതാണ്. അതിൻ്റെ സ്റ്റെപ്സ് ഇപ്പോൾ ഓരോ ബജറ്റിലും നമുക്ക് കാണാം. ഇപ്പം ടാക്സിൻ്റെ ഇത് കുറയ്ക്കുന്നതിനേക്കാളും ടാക്സ് ഫയൽ ചെയ്യാനുള്ളതും ബാക്കി ലീഗലായിട്ടുള്ള ബാറ്റിൽസും അങ്ങനത്തെ എല്ലാം മാക്സിമം സിംപ്ലിഫൈ ചെയ്യാനുള്ള സ്റ്റെപ്സ് ഗവൺമെൻറ് എടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങളും അതിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ക്രിപ്റ്റോ കറൻസിയുടെ ടാക്സിൻ്റെ ടാക്സേഷൻ ടാക്സ് നടപ്പിലാക്കുമെന്ന് പറഞ്ഞെങ്കിലും ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്തെങ്കിലും അത് എത്രത്തോളം എങ്ങനെയാണെന്നുള്ളതിൽ കുറേ കാര്യത്തിൽ ക്ലാരിറ്റി വരാണ്ടായിരുന്നു. അതിൽ കുറേ കൂടി ക്ലാരിറ്റി ഈ പ്രാവശ്യം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഡയറക്റ്റ് ടാക്സ് കോഡ് എല്ലാ കൊല്ലവും പറയുന്നതാണ്. ഡയറക്റ്റ് ടാക്സ് കോഡ് തുടങ്ങാൻ അതിൻ്റെ പ്രാരംഭ ഇത് ഇപ്പം തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം അറിയില്ല. അപ്പം ഡയറക്റ്റ് ടാക്സ് കോഡും ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ I C A മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമായിരുന്നു ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ജോയിൻ്റ് ആയിട്ട് ടാക്സ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ അതൊരു പ്രപ്പോസലായിട്ട് I C A വെച്ചിട്ടുണ്ട്. അത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഓൾറെഡി നടപ്പിലായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും ഇൻകം അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് അതിന് വേറെ തന്നെ ടാക്സ് സ്ലാബ് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാമെന്നുള്ളൊരിത്. അപ്പോൾ ഫാമിലിനെ സംബന്ധിച്ചുള്ള വലിയൊരു ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. അവർ പറയുന്നതിൽ ഒരു ആദ്യത്തെ ആറ് ലക്ഷം വരെ ടാക്സ് വരാത്ത രീതിയിൽ ഒരു സ്ലാബ് കൊണ്ടുവരിക. അപ്പോൾ ഹസ്ബൻഡും വൈഫും കൂടിയും ഒരുമിച്ചിട്ട് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരുമിച്ച് എന്ത് ചെയ്യുക, അവരുടെ ഇൻകം കാണുക, എന്നിട്ട് ടാക്സ് കൊടുക്കാനുള്ള രീതി നോക്കുക. അപ്പോൾ അവർക്ക് ഇൻഡിവിജ്വലി പോകണമെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വലി പോവാം, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഫാമിലി പോകാം. അപ്പം ചില പല കേസിലും ഒരാൾ വളരെ സമ്പാദിക്കുന്നുണ്ടാവും, മറ്റേ ചിലപ്പോൾ സമ്പാദിക്കുന്നത് വളരെ കുറവായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം ചെയ്യുന്നുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ കേസിൽ ഫാമിലിനെ സംബന്ധിച്ചോളം ടോട്ടൽ വരുന്ന ഇൻകം ഫാമിലിയിലേക്കാണല്ലോ വരുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടി നല്ല രീതിയിൽ അത് പ്ലാൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഈ ബിസിനസ്സിനെ സംബന്ധിച്ചോളം സ്റ്റാർട്ടപ്പും എം എസ് എം ഇക്കും കുറച്ചും കൂടി എക്സംഷൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ പാർട്ണർഷിപ്പും എൽ എൽ പിക്കും ഇപ്പം കമ്പനികളുടെയൊക്കെ ടാക്സ് കുറച്ച പോലെ തന്നെ പാർട്ണർഷിപ്പും എൽ എൽ പിയുടെയും ടാക്സ് റേറ്റ് തേർട്ടിയിൽ നിന്ന് ട്വൻറ്റി ഫൈവിലേക്ക് കുറയ്ക്കുമെന്ന് പറയപ്പെടുന്നു.